ഹായ്, നോക്കിക്കേ, ഇതെന്തായി കിടക്കണമെന്ന്. എന്തല്ലേ കാട് പോലെ. ദേ നോക്കിക്കേ, നിറയെ ചൈനീസ് ബുഷ് ഓറഞ്ച് നിറഞ്ഞ് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു അടിപൊളി കാഴ്ചയാണ് കാണുന്നത്. നോക്കിക്കേ, അടിപൊളിയല്ലേ? ഇതെന്ത് സാധനം എന്നറിയോ? ഇത് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും വെറുതെ, അതായത് നന്നായിട്ട് പഴുത്താൽ വെറുതെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫ്രൂട്ടാണ് ചൈനീസ് ബുഷ് ഓറഞ്ച്. ഇത് ജ്യൂസായിട്ട് കലക്കി കുടിക്കാനായിട്ട് അടിപൊളിയാണ്. അധികം പഴുക്കാത്തൊരു പാകത്തിനാണെങ്കിൽ നമുക്കിത് വെച്ച് ജ്യൂസ് ഉണ്ടാക്കാം. അതല്ല, നന്നായിട്ട് പഴുത്താൽ ഇതാ
തൊലി.
ഇങ്ങനെ അങ്ങ് കഴിക്കും. എന്താ മധുരം എന്നറിയോ? പക്ഷെ നന്നായിട്ട് പഴുക്കാനുള്ളൊരു ക്ഷമ നിങ്ങൾ കാണിക്കണം. ഇതിൽ കിടന്ന് നന്നായിട്ട് പഴുത്തില്ല എന്നുണ്ടെങ്കിൽ അസാധ്യ പുളിയായിരിക്കും. അപ്പോൾ സൂപ്പർ എന്ന് പറഞ്ഞാൽ എന്താ ഇത് കണ്ടോ, ഉണ്ടായി കിടക്കണ ഒരു കാഴ്ച നോക്കി. ഇതൊക്കെ വെറും കവറിലാണ് ഉണ്ടായി കിടക്കണത്. നോക്കിക്കേ, എന്തൂരാ നോക്കിക്കേ, അടിപൊളിയല്ലേ? കണ്ടോ, സാധാരണ ഒരു കവറിലുണ്ടാവാനായിട്ട് ഇത്രയൊക്കെ ഒരു കവറിലുണ്ടായിക്കോളും നിറയെ. അതായത് നമ്മളൊരു കവറിൽ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് സ്ഥലമില്ലാന്ന് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കവറിൽ വെച്ച് കൊടുത്താൽ മതി, ഈ സാധനം നിറയെ ഉണ്ടായിക്കോളും. നമ്മുടെ ടെറസിലൊക്കെ അല്ലെങ്കിലോ മുറ്റത്ത് പോട്ടെ, നമ്മുടെ വീടിൻ്റെ ഒരു പോർച്ചിൽ കുറച്ച് വെയിൽ കിട്ടുമെങ്കിൽ ആ ഒരു സ്പേസ് മാത്രം മതി. ചൈനീസ് ബുഷ് ഓറഞ്ചിന് അടിപൊളിയായിട്ട് കായ്ക്കും. ഈ സൈസിലുള്ള കായ്ച്ച പ്ലാന്റ്സിനൊക്കെ അധികം റേറ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. കിട്ടും.